നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് 400 കോടി വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള ഭൂമിയുടെ ചരിത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ ഭൂമിയിൽ സമുദ്രം എങ്ങനെയുണ്ടായി എന്ന ടൈം ലൈൻ വരെയാണ് പറഞ്ഞു നിർത്തിയത്. ഇത് പറഞ്ഞു തുടങ്ങിയതിനു പിന്നിലെ ഉദ്ദേശം എൻ്റെ ചാനൽ കാണുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ യുക്തിചിന്ത, ശാസ്ത്രബോധം എന്നിവ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ്. എന്നാൽ പിന്നീട് പഠിക്കാൻ ഒരുപാടുള്ളതിനാലും ഓരോ ജീവിത സാഹചര്യങ്ങൾ മൂലവും എനിക്കിത് തുടരാൻ സാധിച്ചില്ല. മാത്രമല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകാനുള്ള സൗണ്ട് സിസ്റ്റവും എനിക്ക് അന്നും ലഭിച്ചില്ല, ഇന്നും ലഭിച്ചില്ല. അതിനാൽ തൽക്കാലം ഞാൻ എൻ്റെ മുഖം കാണിക്കാതെയാണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വരുന്ന ഭാവിയിൽ ഞാൻ എൻ്റെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രഹത്തിൽ ജീവന്റെ സാന്നിധ്യമുണ്ടാകണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയും ഒരു ഗ്രഹം കടന്നുപോകണം. അങ്ങനെ പോയാൽ മാത്രമാണോ ഒരു ഗ്രഹത്തിൽ ജീവനുണ്ടാകുന്നത്? അല്ല. ഈ ഗ്രഹങ്ങൾ Habitable zone എന്ന മേഖലയിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ആ ഗ്രഹത്തിൽ ഒരു ജീവനുണ്ടാകാനുള്ള സാധ്യത രൂപപ്പെടുന്നത്. ഈ Habitable zone എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് മിതമായ രീതിയിൽ ചൂടും തണുപ്പും ലഭിക്കാൻ സഹായിക്കുന്ന മേഖലയാണ്. ഇത് ആ ഗ്രഹം സ്ഥിതി ചെയ്യുന്ന നക്ഷത്രത്തിന്റെ ദൂരത്തെയും ആ നക്ഷത്രത്തിന്റെ വലിപ്പത്തെയും ആശ്രയിച്ചിരിക്കുന്നു. കുറച്ചുകൂടെ സിമ്പിളായി പറഞ്ഞാൽ, ഗ്രഹം നക്ഷത്രത്തിന്റെ ഒരുപാട് അടുത്ത് നിൽക്കാനും പാടില്ല, ഒരുപാട് ദൂരോട്ട് പോകാനും പാടില്ല. അടുത്തേക്ക് പോയാൽ സഹിക്കാൻ കഴിയാത്ത ചൂടും ഒരുപാട് ദൂരേക്ക് പോയാൽ അതികഠിനമായ തണുപ്പുമായിരിക്കും. തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാൻ പറ്റാത്തത്ര തണുപ്പ്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. ഏകദേശം 14.96 കോടി കിലോമീറ്റർ ദൂരം. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തെയാണ് ഒരു AU അഥവാ ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഈ ദൂരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ മറ്റു ഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് എത്ര അടുത്താണെന്നും എത്ര അകലെയാണെന്നും കണക്കാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രഹമായ ഭൂമി ഒരുപാട് അടുത്തേക്കും ഒരുപാട് അകലേക്കും പോകാതെ കൃത്യം നടുക്ക് ആരോ കോമ്പസ് വെച്ച് വട്ടം വരച്ചു കൊടുത്തതുപോലെയാണ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് എന്നാണ് നിങ്ങൾ കരുതുന്നത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത്തരം ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാകാൻ കാരണം നമ്മൾ വിശ്വസിക്കുന്ന പരമ്പരാഗത വാസ്തുശാസ്ത്ര സങ്കല്പങ്ങളിൽ നിന്നാണ്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർക്കണം. വാസ്തുശാസ്ത്രം എന്നത് തന്നെ ഒരു കപടശാസ്ത്രമാണ്. അതിൽ യാതൊരു യുക്തിയുമില്ലാത്ത വെറും അന്ധവിശ്വാസം മാത്രമാണ് നിലനിൽക്കുന്നത്.
കൂടി.
ഈ കുട്ടി മരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണു. തലനാരെടുക്കാൻ രക്ഷപ്പെട്ടത്. ഇനി ഈ കുട്ടിക്ക് മരിക്കണവരെ ഒടുക്കത്തായുസ.
അതിനെക്കുറിച്ച് നമുക്ക് പിന്നീടൊരിക്കൽ സംസാരിക്കാം. ഭൂമി കറങ്ങുന്നതൊരിക്കലും വൃത്താകൃതിയിലല്ല, മറിച്ച് ഒരു എലിപ്റ്റിക്കൽ ഷേപ്പിലൂടെയാണ്, അതായത് ദീർഘവൃത്താകൃതിയിൽ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Habitable zone എന്ന് പറയുന്നത് ഭൂമിയുടെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റൊരു ഗ്രഹത്തിൻ്റെയോ ഓർബിറ്റിൻ്റെ സ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. ഒരു നക്ഷത്രത്തിൻ്റെ വലിപ്പവും അതിൽ നിന്ന് വരുന്ന താപത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും തോതിലുള്ള മാറ്റം എന്നിവയ്ക്കനുസരിച്ച് ഇത് വ്യത്യസ്തപ്പെട്ടേക്കാം. കുറച്ചുകൂടി എളുപ്പമാക്കിയാൽ, ഒരു നക്ഷത്രത്തിൻ്റെ വലിപ്പവും താപവും കൂടുതലാണെങ്കിൽ അതിൻ്റെ പ്രകാശവും കൂടുതലാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ Habitable zone ഒരുപാട് ദൂരെയായിരിക്കും. ഇനി നക്ഷത്രത്തിൻ്റെ വലിപ്പം കുറവാണെങ്കിൽ അതിൻ്റെ താപവും പ്രകാശവും കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ Habitable zone നക്ഷത്രത്തിൻ്റെ ഒരുപാട് അടുത്തായിരിക്കും. നക്ഷത്രത്തിൽ നിന്ന് ഹാബിറ്റബിൾ സോണിനെ വലിയ ദൂരമൊന്നും കാണില്ല. എങ്കിലും വലിപ്പവും താപനിലയും കുറഞ്ഞൊരു നക്ഷത്രത്തിന് Habitable zone ഉണ്ടായാലും അതിൻ്റെ ഹാബിറ്റബിൾ സോണിലുള്ള ഗ്രഹത്തിൽ ജീവനുണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ആ നക്ഷത്രത്തിന് സ്ഥിരതയില്ല. അത് ഇടയ്ക്കിടെ ശക്തിയുള്ള സോളാർ വിൻഡ് പുറത്തുവിടും. Habitable zone അടുത്തായതിനാൽ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഗ്രഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടെ വീശുന്ന സോളാർ വിൻഡ് ആ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളെയും ജലാംശത്തെയും ബഹിരാകാശത്തേക്ക് അടിച്ചു തെറിപ്പിക്കും. അങ്ങനെ ആ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷം തകർന്നു പോകുന്നതിനും അവിടെ ഒരു ജീവനുണ്ടാകാനുള്ള സാധ്യതയും ആ നക്ഷത്രം കാരണം ഇല്ലാതെയാകും. അതുമാത്രമല്ല, വേറെയും പ്രശ്നങ്ങളുണ്ട്. അതും വേറൊരു വീഡിയോയിലൂടെ പറയാം. ഞാൻ ഈ പറഞ്ഞ അവസ്ഥയ്ക്ക് തെളിവായി കാണിക്കാൻ പറ്റുന്ന ഒരു ജീവിക്കുന്ന ഉദാഹരണമാണ് നമ്മുടെ അയൽക്കാരനായ പ്രോക്സിമ സെഞ്ചുറി എന്ന നക്ഷത്രം. ഞാൻ ഈ പറഞ്ഞതുപോലെ നക്ഷത്രം വളരെ ചെറുതാണ്. അതിനൊരു ഗ്രഹമുണ്ട്, പ്രോക്സിമ സെഞ്ചുറി B. അത് ഹാബിറ്റബിൾ സോണിലുമാണ് നിലനിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഗതിയും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ. എന്താ ചെയ്യുക? അപ്പോൾ നിങ്ങൾക്ക് തോന്നും നക്ഷത്രം ഒരുപാട് വലുതായാൽ സീനില്ല എന്ന്. അതും തെറ്റാണ്. നക്ഷത്രം വലുതായാൽ അതിന് ആയുസ് വളരെ കുറവായിരിക്കും, പെട്ടെന്ന് നശിച്ചു പോകും. അതിൻ്റെ ഹാബിറ്റബിൾ സോണിലൊരു ഗ്രഹമുണ്ടെങ്കിൽ അതിലൊരു ജീവനുണ്ടായൊന്ന് വികസിച്ച് വരാൻ തുടങ്ങുമ്പോഴേക്കും ആ നക്ഷത്രം നശിക്കും. കൂടെ ആ ഗ്രഹവും അതിലെ ജീവജാലങ്ങളും. ഒരിക്കലും അതിൽ ഭൂമിയിലുള്ളതുപോലെയുള്ള വലിയ ബഹുകോശ ജീവികൾ കാണാൻ സാധ്യതയില്ല. ഇനി ബഹുകോശ ജീവികളുണ്ടെങ്കിലും മനുഷ്യനെ പോലെ ഒരു ഇന്റലിജന്റായ ജീവവിഭാഗമുണ്ടാകാൻ 1% പോലും ചാൻസ് കുറവാണ്. അതിന് കാരണം അത്രയും സങ്കീർണമായൊരു ജീവവിഭാഗമുണ്ടാകാൻ പല കോടിക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. ഒരുപാട് വലിയ നക്ഷത്രങ്ങൾക്ക് അത്രയും കാലം നിലനിൽക്കാൻ പറ്റില്ല. അതിനു മുൻപ് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാകും. അപ്പോൾ ഇത്തരം നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിലുണ്ടാകുന്ന ഗ്രഹത്തിലെ ജീവികൾ എങ്ങനെയുള്ളതായിരിക്കും?
തീർച്ചയായും അത് സൂക്ഷ്മജീവികളും ഏകകോശ ജീവികളുമാവാനാണ് സാധ്യത കൂടുതൽ നിലനിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റുമാണ് സങ്കീർണമായ ജീവികൾ രൂപപ്പെടുന്നത്? അതൊരുപാട് വലുതുമാവാൻ പാടില്ല, ഒരുപാട് ചെറുതുമാവാൻ പാടില്ല. അതൊരു യെല്ലോ ഡ്വാർഫ് സ്റ്റാർ ആയിരിക്കണം. എന്നുവെച്ചാൽ ഒരു ഇടത്തരം നക്ഷത്രം. അങ്ങനെ ഇടത്തരം നക്ഷത്രങ്ങൾക്ക് പറയുന്ന പേരാണ് യെല്ലോ ഡ്വാർഫ് സ്റ്റാർ. നമ്മുടെ സൂര്യൻ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ഇനി നമ്മുടെ സോളാർ സിസ്റ്റത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, Habitable zone എന്ന് പറയുന്നത് ഗ്രഹത്തിന്റെ ഓർബിറ്റിന് ചുറ്റും നിലനിൽക്കുന്ന ഒന്നല്ല എന്ന്. അത് നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ നല്ല വീതിയിൽ വശങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുകയാണ്. കുറച്ചുകൂടെ സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഭൂമി നിലനിൽക്കുന്ന സ്ഥലത്തെ Habitable zone ഭൂമിയും അതിനു ചുറ്റുമുള്ള ഓർബിറ്റിൽ മാത്രമല്ല കാണപ്പെടുന്നത്. അത് നമ്മുടെ തൊട്ടടുത്ത് നിലനിൽക്കുന്ന ഗ്രഹങ്ങളായ വീനസിലും മാർസിലും വരെ വ്യാപിച്ചു കിടക്കുന്നു. അതുകൊണ്ടാണ് എലിപ്റ്റിക്കൽ ഷേപ്പിൽ ഭൂമി സൂര്യനെ വലം വെച്ചിട്ടും ഭൂമിയിലെ ജീവന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന രണ്ട് സംശയങ്ങൾ ഞാൻ പറയാം. ഒന്ന്, Habitable zone ചൊവ്വയെയും ശുക്രനെയും വരെ വ്യാപിച്ചു കിടക്കുന്നതാണെങ്കിൽ എന്തുകൊണ്ട് ഈ രണ്ട് ഗ്രഹത്തിലും ഭൂമിയിലുള്ളതുപോലെയുള്ള ജീവജാലങ്ങളെയോ അല്ലെങ്കിൽ ഒരു സൂക്ഷ്മജീവിയെ പോലും കാണുന്നില്ല? അതും ഈ വീഡിയോയിൽ വിശദീകരിക്കാനുള്ള സമയം തികയില്ല. നിങ്ങളത് മെനക്കെട്ടിരുന്ന് കാണുമെന്നെനിക്കൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് അതും ഒരു സെപ്പറേറ്റ് വീഡിയോ ആയി ചെയ്യാം. പിന്നെയുള്ളൊരു ചോദ്യം, ഭൂമി ദീർഘവൃത്താകൃതിയിൽ കറങ്ങുന്നത് കൊണ്ടല്ലേ ഭൂമിയിൽ കാലാവസ്ഥ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്? ഇത് പൂർണ്ണമായും ശരിയല്ല, എന്നാൽ ശരിയാണെന്ന് പറയേണ്ടി വരും. എനിക്കറിയാം നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണില്ല എന്ന്. അതായത് ഭൂമി ദീർഘവൃത്താകൃതിയിൽ കറങ്ങുമ്പോൾ ഭൂമി ചില മാസങ്ങളിൽ സൂര്യന്റെ അടുത്തു വരുന്നു. ഇത് പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ സൂര്യന്റെ ചൂട് കൂടുതലായി അനുഭവപ്പെടുന്നത് കൊണ്ടാണ് ഭൂമിയിൽ വേനൽക്കാലം ഉണ്ടാകുന്നത്. അതുപോലെ ചില മാസങ്ങളിൽ സൂര്യനിൽ നിന്ന് ഭൂമി ഒരുപാട് അകലെയായി സ്ഥിതി ചെയ്യുന്നു. ഇത് അപ്പേഹീലിയൻ എന്നറിയപ്പെടുന്നു. അപ്പോഴാണ് മഞ്ഞുകാലം അനുഭവപ്പെടുന്നത്. ഈ ധാരണ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. സൂര്യൻ ഏറ്റവും അടുത്തു വരുന്നത് ജാനുവരിയിലാണ്. അന്ന് കേരളത്തിൽ പോലും നല്ല അടിപൊളി തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ സൂര്യൻ അകന്നു പോകുന്ന ജൂലൈ മാസത്തിൽ കേരളത്തിൽ ചിലപ്പോൾ മഴയായിരിക്കും, അല്ലെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന ദിവസങ്ങളായിരിക്കും. അപ്പോൾ വേറെ രാജ്യങ്ങളിൽ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത വേറൊരു കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഭൂമി സൂര്യന്റെ കുറച്ചടുത്ത് വന്നെന്ന് വെച്ചോ കുറച്ചകലെ പോയെന്ന് വെച്ചോ അത് ഭൂമിയുടെ കാലാവസ്ഥയെ ഒരു രീതിയിലും ബാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ പിന്നെയും എന്നോട് ചോദിക്കും, നീ ബാധിക്കുന്നുണ്ട് എന്നാൽ ബാധിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ബാധിക്കുന്നത് എങ്ങനെയാണ്? അത് വളരെ ലളിതമാണ്. ഭൂമി സൂര്യന്റെ അടുത്ത് വരുമ്പോഴും അകലേക്ക് പോകുമ്പോഴും നേരിയ തോതിലുള്ള താപവ്യത്യാസമേ അന്തരീക്ഷത്തിലുണ്ടാകുന്നുള്ളൂ. മാത്രമല്ല, ചൂട് നിരന്തരമായി ഏൽക്കുമ്പോൾ അന്തരീക്ഷവായു മുകളിലേക്ക് ഉയരുന്നു. ചൂട് പിടിച്ച വായു മുകളിലേക്ക് പോകുമ്പോൾ അന്തരീക്ഷമർദ്ദത്തിൽ വ്യത്യാസമുണ്ടാകുന്നു. ആ ഭാഗത്തെ അന്തരീക്ഷമർദ്ദം കുറയുകയും തൽസ്ഥാനത്ത് ഭാരമുള്ള തണുത്ത അന്തരീക്ഷവായു ഒഴുകി വന്ന് മർദ്ദവ്യത്യാസം നികത്തി തുല്യനിലയിൽ കൊണ്ടുവരുന്നു.
കുറച്ചു കഴിയുമ്പോൾ ഈ ചൂടുപിടിച്ചുയർന്നു പോയ വായു തണുത്ത് പഴയ അവസ്ഥയിലേക്ക് മാറുകയും എവിടെയാണോ താപത്താൽ മർദ്ദവ്യത്യാസം അനുഭവപ്പെടുന്നത് അവിടേക്ക് നേരത്തെ തണുത്ത് താഴേക്ക് വന്ന അന്തരീക്ഷവായു ഒഴുകിച്ചെല്ലുന്നു. അത് മർദ്ദവ്യത്യാസം തുല്യതയിലേക്ക് കൊണ്ടുവരുന്നു. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരു വഴിയുണ്ട്. തുറസായൊരു സ്ഥലത്ത് എവിടെയെങ്കിലും കുറച്ചു നേരം ഇരിക്കുക. ഉദാഹരണം കടൽ തീരം, അല്ലെങ്കിൽ ഏതെങ്കിലും മലയുടെ മുകളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കുറച്ചു നേരം സ്വസ്ഥമായിരുന്നാൽ മതി. അപ്പോൾ നല്ല സുഖമുള്ള ഒരു ചെറിയ കാറ്റ് വീശും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾ നിൽക്കുന്നതിന് സമീപത്ത് എവിടെയോ ഉള്ള അന്തരീക്ഷവായു ചൂടുപിടിച്ച് മുകളിലേക്ക് പോയി. അപ്പോൾ ഉണ്ടാകുന്ന മർദ്ദവ്യത്യാസം ബാലൻസ് ചെയ്യാൻ വേറെ എവിടെയോ നിലനിന്ന തണുത്ത അന്തരീക്ഷവായു നിങ്ങളെ മറികടന്നു പോയതാണ് എന്ന്. ഇതുകൂടാതെ ഭൂമി ഭ്രമണം ചെയ്യുന്നതിന്റെ ഫലമായി രാത്രിയും പകലും ഉണ്ടാകുന്നത് കൊണ്ട് താപം ഒരിടത്ത് തന്നെ സ്ഥിരമായി നിലനിൽക്കുന്നില്ല. അത് ഭൂമി പെട്ടെന്ന് തണുക്കാൻ സഹായിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ കഴിയുന്നു, താപം അമിതമായി ഏൽക്കുമ്പോഴുള്ള അന്തരീക്ഷത്തിലെ മർദ്ദവ്യത്യാസവും പിന്നെ ഭൂമിയുടെ ഭ്രമണം മൂലം രാത്രിയും പകലും മാറി വരുന്നതും കൊണ്ടാണ് ഭൂമി ചില മാസങ്ങളിൽ സൂര്യന്റെ അടുത്തേക്കും ചില മാസങ്ങളിൽ അകലേക്കും പോകുമ്പോഴും സാധാരണഗതിയിൽ ഭൂമിക്ക് കിട്ടുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ താപം ലഭിച്ചാലും അല്ലെങ്കിൽ സാധാരണ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് താപം കുറഞ്ഞാലും ഭൂമിയുടെ അന്തരീക്ഷ സ്ഥിതിയെയോ കാലാവസ്ഥയെയോ നേരിട്ട് ബാധിക്കാത്തതിന് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പ്രതിഭാസങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സൂര്യൻ അടുത്തു വരുന്ന ജാനുവരിയിലും കേരളത്തിലുള്ളവർക്ക് തണുപ്പ് അനുഭവപ്പെടുന്നതും മറ്റു രാജ്യക്കാർക്ക് മറ്റു പലതരത്തിൽ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത വേറൊരു കാലാവസ്ഥ അനുഭവപ്പെടുന്നതും. പിന്നെ ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവും ഭൂമിയുടെ കാലാവസ്ഥയെയും നമ്മൾ ഈ പറഞ്ഞ പ്രതിഭാസങ്ങളെയും ശരിയായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, ഭൂമി സൂര്യനിൽ നിന്ന് അകലുമ്പോഴും അടുക്കുമ്പോഴും ഉണ്ടാകുന്ന താപനിലയിലെ ഒരു തരത്തിലും സ്വാധീനിക്കാത്ത ആ നേരിയ വ്യത്യാസം ഭൂമിയുടെ താപനിലയിലെ ബാലൻസ് നിലനിർത്താൻ മാത്രമാണ് സഹായിക്കുന്നത്. ഇവല്യൂഷൻ തിയറിയിൽ എപ്പിസോഡ് 2-വിലൂടെ ഭൂമിയുടെ പരിണാമത്തിൽ ജീവൻ രൂപപ്പെടാൻ Habitable zone എങ്ങനെ സഹായിച്ചു, എന്താണ് Habitable zone, അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നിവയെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവച്ചത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത്രയും നാൾ അന്ന് ചെയ്ത ഇവല്യൂഷൻ തിയറി വീഡിയോയുടെ തുടർന്നുള്ള ഭാഗം ചെയ്യാഞ്ഞതിൽ ക്ഷമ ചോദിക്കുന്നു. ഇനി മുടക്കമുണ്ടാകില്ല. ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായ കണ്ടന്റുകളുമായി ഞാൻ എത്തുന്നതായിരിക്കും. ഓർക്കുക, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും മതം, ദൈവം, ആരാധനാലയം, അന്യമത വിദ്വേഷം, അന്യനെ വെറുക്കുക തുടങ്ങിയ തെറ്റായ രീതികളും അന്ധവിശ്വാസങ്ങളും ഉപേക്ഷിക്കുന്നതിനും യുക്തിബോധമുള്ള നല്ല പൗരന്മാരായി ജീവിച്ച് നാടിനും വീടിനും നല്ല സേവനങ്ങൾ കാഴ്ചവെക്കുന്നവരായി നിങ്ങളെ മാറ്റാൻ ശ്രമിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
മതവും ദൈവവും നിങ്ങളോട് കൊല്ലാനും കൊലവിളിക്കാനും ആഹ്വാനം ചെയ്യുന്നത് ഒന്നുമറിയാത്ത നിങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെയാണെന്നും അവരുടെയും നിങ്ങളുടെയും ശരീരത്തിലൂടെ ഓടുന്നത് ഒരേ ചോരയാണ് എന്ന തിരിച്ചറിവ് നിങ്ങളിൽ ഉണർത്തുന്നതിനു വേണ്ടിയാണ് ഞാൻ ഈ ഇവല്യൂഷൻ തിയറി ഇത്രയും വലിയ പാർട്ട് പാർട്ട് വീഡിയോ ആയി ചെയ്യുന്നത്.
ഇതിന് നിങ്ങൾ എനിക്ക് തരേണ്ട പിന്തുണ വെറും ലൈക്കും സബ്സ്ക്രൈബും മാത്രമല്ല. നിങ്ങൾ ഇന്ന് തൊട്ട് മറ്റുള്ളവരെയും സ്നേഹിക്കുക. ഇങ്ങോട്ടെന്തെങ്കിലും തിരിച്ചു കിട്ടുമെന്ന് യാതൊരു സ്വാർത്ഥ ചിന്തയും മനസ്സിൽ വെക്കാതെ നിഷ്കളങ്കമായി മനസ്സറിഞ്ഞ് സഹായിക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും ആഘോഷത്തിലും പങ്കെടുക്കുക, ഒരു നല്ല സഹോദരനെയോ കൂട്ടുകാരനെയോ പോലെ. ഒരുപക്ഷെ അവർ നിങ്ങളെ വിളിച്ചില്ല എങ്കിൽ പോലും. കാരണം നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു കുടുംബമാണ്. ഭൂമിയെന്ന വലിയ വീട്ടിലെ ഒരു വലിയ കൂട്ടുകുടുംബം. Part 3-ൽ ഭൂമിയിൽ ആദ്യത്തെ ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു തരാം. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾക്ക് തെളിവ് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് വായിച്ചു നോക്കി ഉറപ്പുവരുത്താം. എന്നെ ഇഷ്ടപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടാത്തവർ അങ്ങോട്ട് എഴുന്നേറ്റ് മാറിയിരിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ bye guys, have a nice day.